ഹലോ, നമസ്കാരം. കേരളം ലോകരാജ്യങ്ങൾക്ക് മാതൃകയാകേണ്ട കേരളം മാതൃകയാണ്. ലോകത്തിലെ ഏതൊക്കെ പുരസ്കാരങ്ങളുണ്ടോ ആ പുരസ്കാരങ്ങളെല്ലാം കേരളത്തിലെ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ കേരളത്തിനും കൊടുക്കണം. ലോകത്ത് ഏതൊക്കെ പുരസ്കാരങ്ങൾ ഇതുവരെ ആരൊക്കെ എവിടെയൊക്കെ കീഴടക്കിയെന്നോ അല്ലെങ്കിൽ എന്തൊക്കെ നേടിയെന്നോ പറഞ്ഞാലും ഇതിലും വലിയ പുരസ്കാരം കൊടുക്കാൻ കഴിവുള്ളതാണ് നമ്മുടെ കേരളം. അംഗീകരിക്കേണ്ടതാണ്. കേരളം മിക മറ്റേ ഭരണത്തിൻ്റെ മികവ് കൊണ്ട് വളരെ നല്ല രീതിയിൽ പോകുന്നൊരു കേരളം, എല്ലാം തികഞ്ഞൊരു കേരളം, നൂറ് ശതമാനം സാക്ഷരത, കുട്ടികൾ വിദ്യാലയങ്ങളിൽ പോയാൽ പഠിച്ചു മിടുക്കരായി നല്ല ഇതാവുന്ന കേരളം. എവിടെയാണ് കേരളം? കേരളത്തിൽ നടക്കുന്ന ഇന്ന് രാവിലെ കേട്ട ന്യൂസുകളും ഇന്നലെ കേട്ടുകൊണ്ടിരുന്നതും കേരളത്തിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നതായ ന്യൂസുകളും കേൾക്കുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിനെ ഒരു കാരണവശാലും കുറ്റം പറയാൻ പറ്റില്ല. ലോകത്തിലെ പുരസ്കാരം കൊടുക്കേണ്ടതും വാങ്ങാൻ അർഹതയുള്ളതുമായ ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം. കാരണം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സഹപാഠിയെ തല്ലിക്കൊന്ന് അവൻ്റെ കബറടക്കി ചൂടാറുന്നതിന് മുൻപേ ആ കേസിലെ പ്രതികളായ ആളുകൾക്ക് എക്സാം എഴുതാൻ, എസ് എൽ സി പരീക്ഷ എഴുതി അവരുടെ ഭാവി ഉറപ്പിക്കാൻ അവർക്ക് വേണ്ടതായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയും പോലീസ് സേനയും അതുപോലെ തന്നെ കോടതി എന്തുകൊണ്ട് ഇങ്ങനെ ഉത്തരവിട്ടു എന്ന് കേൾക്കുമ്പോൾ സങ്കടം വരികയാണ്. കാരണം സാധാരണക്കാരായ ജനങ്ങളുടെ അവസാന വാക്ക് കോടതി എന്നതാണ്. ഈ കോടതി ഇങ്ങനെ ഒരു ഉത്തരവിട്ടതുകൊണ്ടാണ് പിള്ളേരെ പരീക്ഷ എഴുതിക്കുന്നത്. ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഈ മരിച്ചുപോയ കുട്ടി കുട്ടിയുടെ കുടുംബത്തിനോ അല്ലെങ്കിൽ തല്ലിക്കൊന്ന കുട്ടിയുടെ കുടുംബത്തിനോ അവർക്കൊന്നും ഭാവിയില്ലേ? അല്ലെങ്കിൽ ആ മരിച്ചുപോയ കുട്ടിയെ ഒരു കാരണവശാലും കുടുംബം ജീവിക്കാൻ പാടില്ലാതെ ആ കുടുംബത്തിന്റെ അടി അടുത്ത ആ കുടുംബത്തിന്റെ അഭയവും എല്ലാമായിട്ട് വളർന്നു വന്ന മിടുക്കനായ ഒരു പയ്യൻ, ക്രിമിനൽ പശ്ചാത്തലമുള്ള പത്താ ക്രിമിനൽ പശ്ചാത്തലമുള്ള പാരൻസിന്റെ കൂടെ ജീവിച്ച് വളർന്ന കുട്ടികൾ, കൊലപാതകികൾ, എന്നിട്ട് അവരെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ ഗവൺമെന്റ് നടത്തുന്ന ചിരി വന്നു. അതുകൊണ്ടാണ് അവർ നമ്മുടെ ഗവൺമെന്റ് അംഗീകാരം കൊണ്ട് ചിരി വന്നതാണ്, അല്ലാതെ ആ മറ്റൊരു രീതിയിലല്ല. ഗവൺമെന്റ് അംഗീകരിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള കൊലപാതകികളും അതുപോലെ തന്നെ നാട്ടിൽ വളർന്നു വരുന്ന കുട്ടികളും ഇങ്ങനെ ആവണം, കൊല്ലാനും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ട കുട്ടികളെ നമുക്ക് പാർട്ടിക്ക് ആവശ്യമുണ്ട്, പാർട്ടി വളർത്തിയെടുക്കണമെന്ന് പൊതുജനത്തിനെ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ മുഖ്യമന്ത്രിയെയോ അല്ലെങ്കിൽ കേരളത്തിലെ ഭരണ മികവിനെയോ കുറ്റം പറയാൻ കഴിയില്ല. കാരണം എം ഡി എം എ പോലെയുള്ള എല്ലാ തരത്തിലുള്ള മാരകമായ വിഷങ്ങളും മയക്കുമരുന്നുകളും എല്ലാ തരത്തിലുള്ള ഇതുകളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ, കൊച്ചുകുട്ടികളിലേക്ക് എത്തിക്കാൻ നമ്മുടെ ഗവൺമെൻറ് വളരെ സജീവമാണ്. കാരണം എന്താണ്? അവർ ചെയ്യുന്ന തട്ടിപ്പുകളും വെട്ടിപ്പുകളും കള്ളത്തരങ്ങളും മൂടി വയ്ക്കാൻ നാട്ടിൽ അനിഷ്ടമായ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ കുട്ടികളുടെ കയ്യിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എത്തണം. കുട്ടികൾ ഇങ്ങനെ കൊലപാതകങ്ങൾ ചെയ്യണം. അവർ കൊലപാതകങ്ങൾ ചെയ്യുമ്പോൾ പോലീസായാലും നാട്ടുകാരായാലും ചാനലുകാരായാലും അവരുടെ പിന്നാലെ പോകും. അതുകൊണ്ടാണ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഇന്ന് പരീക്ഷ എഴുതേണ്ട മകനെ മണ്ണിനടിയിലാക്കിയിട്ട് അവര് പരീക്ഷ എഴുതി അവരുടെ ഭാവി ഉറപ്പിക്കുന്നു. കേരളം ഭരണമികവല്ല എന്ന് പറയാൻ കഴിയുമോ നമുക്ക്? വിദേശ രാജ്യങ്ങളിൽ ചെയ്യുന്നത് പോലെ കട്ടാൽ കൈവെട്ടണം, കൊന്നാൽ തിരിച്ചു കൊല്ലണം, അങ്ങനെയുള്ള കഠിനമായ നിയമങ്ങൾ വരണം. ചില രാജ്യങ്ങളിൽ ജയിലുകളുണ്ട്, ശിക്ഷിച്ചു കഴിഞ്ഞാൽ റാ പോലത്തെ ജയിലുകളായിരിക്കും. അതായത് ഒരാൾ കുനിഞ്ഞു നിന്നാൽ എങ്ങനെയാന്ന് ആ ആളെ കുനിച്ചു നിർത്തി ജയിലിന്റെ ഉള്ളിലാക്കി അടയ്ക്കും. എന്നിട്ട് നടുക്കൊരു കമ്പി വടിയിട്ട് കൊടുക്കും. ആ കമ്പിമ കമന്ന് വീണ് കിടന്ന് ആ കമ്പിയിൽ തൂങ്ങിക്കിടക്കുന്ന അവസ്ഥയിൽ വളഞ്ഞ് തൂങ്ങി കമ്പിയിൽ കിടക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. അതുപോലെയുള്ള മാരകമായ ശിക്ഷകൾ കൊടുക്കണം. കൊല്ലുന്നവനെ കുടുംബത്തിന്റെ നീതി അനുസരിച്ച് കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലാവുന്ന നിയമം കൊണ്ടുവരണം. അതെല്ലാം മാനുഷികമായ നമ്മൾ ചിന്തിക്കുമ്പോൾ തെറ്റാണെന്ന് പറയും, പക്ഷേ അത് തെറ്റല്ല. അങ്ങനെയുള്ള നിയമങ്ങൾ വന്നാലേ കേരളം ഇനി മുന്നേറൂ. അല്ലെങ്കിൽ കട്ടാൽ കൈവെട്ടുന്നവന്റെ നിയമം വരണം. ഓരോന്നിനും നിയമം നിയമത്തിൻ്റെതായ ബലം കൊടുത്ത് നിയമത്തെ സംരക്ഷിച്ച് വേണം മുന്നോട്ട് പോകേണ്ടത്. അല്ലാതെ പാർട്ടിക്കാരുടെ മക്കളായതുകൊണ്ട് അവരെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിക്ക് ആളുകളെ ആവശ്യമുണ്ട്. എന്തിനു വേണ്ടിയാണ് പാർട്ടി? ജനങ്ങളെ സേവിക്കാനാണെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നവര് കട്ടുമുടിച്ച് നാട് നശിപ്പിച്ച് നാട് വികസിച്ചു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നല്ല ഭരണം കാഴ്ചവെച്ചാൽ ആര് വെച്ചാലും ഇത് തന്നെയാണ്. ഇന്ന് ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞിന് ഉദരത്തിലുണ്ടെങ്കിൽ ആ കുഞ്ഞിന് പോലും നല്ലൊരു കടബാധ്യതയായിട്ടാണ് ആ കുട്ടി ജനിച്ചു വീഴുന്നത്. ഇതൊക്കെ എവിടെയാണ്? കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. വിദേശ രാജ്യങ്ങളിൽ എടുത്തു നോക്കിയാൽ ഒരുപാട് മുൻപന്തിയിലാണ് എല്ലാം കൊണ്ടും കേരളം. അതായത് ഇനി കേരളം നശിക്കാനൊന്നുമില്ല, നശിപ്പിച്ചു, നശിച്ചു പോയി. ഒരു വിധത്തിലും കേരളത്തിന് മുന്നേറാനുള്ള ഒരു വഴികളുമില്ലാത്ത രീതിയിൽ കേരളം അത്രയും അധം പതിച്ചു. കാരണം കേരളത്തിന്റെ അവസ്ഥ അതാണ്. ജനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞ് വരുന്ന തലമുറയെ, വളർന്നു വരുന്ന തലമുറയെ നശിപ്പിച്ച് കളയാനും അവർക്ക് വീണ്ടും വീണ്ടും കൊലപാതകങ്ങളും അനിഷ്ടമായ സംഭവങ്ങളും ചെയ്യാനുള്ള വഴിയൊരുക്കി കൊടുക്കുന്നു എന്ന് കേരളത്തിലെ ഭരണകർത്താക്കളായ മുഖ്യമന്ത്രിയും അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെന്റും എല്ലാം തെളിയിച്ചു കഴിഞ്ഞു. പോലീസ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് അഞ്ച് ശതമാനം നല്ല വ്യക്തികളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നല്ലത് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടാവുള്ള പോലീസ് ഉദ്യോഗസ്ഥരായിരിക്കാം. പക്ഷേ അവരും കൊലപാതകങ്ങളും പെണ്ണുകേസും തട്ടിപ്പും വെട്ടിപ്പും കള്ളത്തരങ്ങളും എല്ലാത്തിലും പെട്ട് അവരും ജയിലിലാണ്, അല്ലെങ്കിൽ കേസുകളിലാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു കേരളത്തിൽ എങ്ങനെ വികസിക്കും, എങ്ങനെ വളർന്നു വരും? നിയമം കൈകാര്യം ചെയ്യേണ്ട പോലീസ്, വിദേശ രാജ്യങ്ങളിലെ പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണകർത്താക്കൾ വരും, ഭരിച്ചു പൊക്കോളണം. അല്ലാതെ അവരെ ഭരിക്കാനായിട്ട് പോലീസിന് അധികാരമില്ല. പോലീസ് ഭരിക്കാൻ വരുന്നവര് ജയിച്ചു കഴിഞ്ഞ് വരുന്ന പാർട്ടിക്കാർ അഞ്ചു വർഷമായി മാറിപ്പോകും. പോലീസ് എന്ന് പറയുന്നത് സ്ഥിരമായ ഒരു ഡിപ്പാർട്ട്മെന്റാണ്, ജനങ്ങളുടെ സുരക്ഷയാണ്. അവരുടെ നിയമം അനുസരിച്ച് വേണം കാര്യങ്ങൾ പോകാനായിട്ട്. അല്ലാതെ വരുന്നവന്റെ കളിപ്പാവയായിട്ടോ അല്ലെങ്കിൽ വരുന്ന പാർട്ടി മാറി വരുന്നവരുടെ കളിപ്പാവയായിട്ടോ മാറേണ്ടതല്ല പോലീസ്. പോലീസ് എന്തിനാ അടിമകളെ പോലെ ഇങ്ങനെ പെരുമാറുന്നത്? കോടതി ഉത്തരവിട്ടെന്ന് പറയുന്നു. അത് കേട്ടപ്പോഴാണ് കൂടുതൽ വിഷമവും ചിരിയും വന്നത്. കാരണം കോടതി പരീക്ഷ എഴുതാനായിട്ട് ഈ പിള്ളേരുടെ ഭാവി ഉറപ്പിക്കുന്ന കോടതിക്ക് എന്താ ഇത്ര നിർബന്ധം?
അന്ത കോടതി അങ്ങനെ ചെയ്തത്? അപ്പോ കോടതി പോലും ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് വേണം നമുക്ക് കാണാൻ. കോടതിയെ ബഹുമാനിക്കുന്നു, പോലീസിനെ ബഹുമാനിക്കുന്നു, എല്ലാ നല്ല കാര്യങ്ങളും ബഹുമാനിക്കുന്നു. പക്ഷേ നമുക്ക് കേട്ടപ്പോൾ തോന്നിയത് കോടതിക്ക് പോലും ഈ പിള്ളേരുടെ കാര്യത്തിൽ താല്പര്യം ചെറുതായിട്ടുണ്ട് എന്നതാണ്. അങ്ങനെ പരീക്ഷ എഴുതാൻ ഒരു അവസരം കൊടുക്കേണ്ട കാര്യമില്ല. ആ കുട്ടിയുടെ പിതാവ് പറഞ്ഞത് കേട്ടല്ലോ, മരിച്ച കുട്ടിയുടെ പിതാവ് പറഞ്ഞത് ഈ വർഷം പരീക്ഷ എഴുതാതെ അടുത്ത വർഷം അവർ എഴുതട്ടെ, ഒരു വർഷം അവർക്ക് ഒരു പണിഷ്മെന്റ് കൊടുക്കൂ. എത്ര സിമ്പിളായിട്ട് അദ്ദേഹത്തിന് ഒരു വെറുപ്പോ ഒരു ദേഷ്യമോ ഒരു ഇതോ അദ്ദേഹം അത് ഉൾക്കൊണ്ട് അദ്ദേഹത്തിന്റെ മകൻ മരിച്ചുപോയി, എൻ്റെ എൻ്റെ കുഞ്ഞു പോയി, പക്ഷേ അത് മറ്റുള്ള കുട്ടികളുടെ ഭാവി പോകണമെന്ന് പറയുന്നില്ല, പക്ഷേ ഒരു പണിഷ്മെന്റ് ഇത് ചെയ്യാൻ കഴിയാത്ത കേരളം എന്ത് ഭരണ മികവാണ് പറയുന്നത്? അല്ലെങ്കിൽ പോലീസ് സേനയിലെ ആളുകൾക്ക് എന്താണ് ഇത്രയും കഴിവില്ലാതെ പോകുന്നത്? കോടതി എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നില്ല? അപ്പോ ഇവര് നാട്ടിൽ ഇവരെ ആവശ്യമാണ്, പാർട്ടിക്കാർക്കായാലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്രിമിനൽ ഉള്ള പിള്ളേരുകളെ പശ്ചാത്തലമുള്ള മാതാപിതാക്കളുടെ കുട്ടികളെ ആവശ്യമാണ്. കാരണം നാട്ടിൽ അനിഷ്ടമായ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കണം, നാട് നശിക്കണം, നാട് രക്ഷപ്പെടരുത്. ഒരു കാരണവശാലും നാട് രക്ഷപ്പെടാൻ സമ്മതിക്കില്ല എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ്. കാരണം ഇന്ന് രാവിലെ എൻ്റെ മൂന്ന് മക്കള് കുഞ്ഞു കുട്ടികളാണ്, അവര് ന്യൂസ് കേട്ടപ്പോൾ ചോദിച്ചത് ഈ കുട്ടികള് കൊലപാതകം ചെയ്ത് കുട്ടികളാണോ പരീക്ഷ എഴുതാൻ പോകുന്നത്, അവരെ മകന്റെ പരീക്ഷ എഴുതിക്കുന്നേ, അവരെ പരീക്ഷ എഴുതിക്കാൻ പാടുണ്ടോ എന്ന് ഈ കുഞ്ഞു കുട്ടികൾ ചോദിക്കുന്നു. അപ്പോൾ അത്ര പോലും വിവരമില്ലായ്മയാണ് നമ്മുടെ ഭരണകർത്താക്കൾക്കും പോലീസ് ഡിപ്പാർട്ട്മെന്റിനും ഇങ്ങനെ ഉത്തരവിട്ടെങ്കിൽ ആ കോടതിക്ക് ഉള്ളതെന്ന് പറയാതിരിക്കാൻ വയ്യ. അത്രയും സങ്കടകരമായ ഒരു കാര്യമാണ് കേട്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടതുപോലെ തന്നെ പല കുടുംബങ്ങളെയും തലക്കടിച്ചു കൊല്ലുന്നു, ചിറ്റിക്ക് അടിച്ചു കൊല്ലുന്നു, അങ്ങനെ പല ഇതുകളുണ്ടാവുന്നു, ട്രെയിൻ ചാടി മുന്നിൽ ചാടേണ്ടി വരുന്നു, മകളെ മക്കൾ രണ്ട് മക്കളെയും കൂട്ടിയിട്ട് ഒരമ്മയ്ക്ക് ചാടേണ്ട വരുന്നു, അതിന് കാരണക്കാരനായ ഒരു പള്ളിയിൽ വികാരിയാണ്. അപ്പൊ ഇങ്ങനെ അനിഷ്ടമായ സംഭവങ്ങൾ ഉണ്ടായിട്ട് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് എന്താണ് നേടുന്നത്? എന്താണ് നിങ്ങൾക്ക് കിട്ടുന്ന സുഖം? നാട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് അല്ലെങ്കിൽ നാട് നശിപ്പിച്ചിട്ട് എന്തെങ്കിലും സുഖം കിട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ പുതിയ തലമുറയെ ഒരു വിധത്തിലും ജീവിക്കാൻ അനുവദിക്കാതെ വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നു പോകുന്നതിന് കാരണം എന്താണ്? നാട് കേരളത്തിന്റെ കഴിവുകേട് കൊണ്ടാണ് വിദേശ രാജ്യങ്ങളിലേക്ക് ഇത്രയും അധികം കുടുംബങ്ങൾ പോകുന്നത്. കാരണം ഒരു രക്ഷയുമില്ല കേരളത്തിൽ ജീവിക്കാൻ, ഒരു ഗതിയില്ല, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള മക്കളെ സമാധാനമായിട്ട് വളർത്താൻ കഴിയില്ല. അത് അഭിമാനമായിട്ട് വിദേശ രാജ്യങ്ങളിൽ പോയി എന്ന് പറയുന്ന വിഡ്ഢിത്തമാണ്. കേരളത്തിൽ നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുമെങ്കിൽ പോകില്ല, പക്ഷേ കേരളത്തിൽ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. പിന്നെ ജോലിയുമായി ബന്ധപ്പെട്ട് പോകും, അതിപ്പോൾ എല്ലാവരും പോകുന്നവർ പോകും. പക്ഷേ കേരളത്തിൽ നിന്ന് പോയിരിക്കുന്ന അത്രയും ആളുകൾ കുടും കൂടുതലും സംസാരിച്ചാൽ ഇവിടെയുള്ള ഒരുപാട് ഫാമിലികളായിട്ട് സംസാരിക്കും പറയുന്നത് കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്തതുകൊണ്ടും അതുപോലെ തന്നെ മക്കളെ വിശ്വസിച്ച് അവിടെ ഏൽപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് മക്കളെ പോന്നിരിക്കുന്നത് പറയുന്നത്. അപ്പം മക്കളെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു പാർട്ടിയും കുറ്റം പറയുന്നതല്ല, പക്ഷേ ഭരണമികവില്ലായ്മയും കേരളത്തിൽ ഇങ്ങനെ സുലഭമായി കിട്ടുന്ന മയക്കുമരുന്നും കാര്യങ്ങളും ലഹരി വസ്തുക്കളും കിട്ടുന്നത് കൊണ്ട് കുട്ടികളത് ഉപയോഗിക്കുന്ന കോമൺ ആയിട്ട് എല്ലായിടത്തും കിട്ടുന്ന ഒരു വസ്തുവായി മാറിയിരിക്കുന്നു കേരളത്തിലെ ലഹരി വസ്തുക്കൾ. നിയമം മാറണം, നിയമത്തിന് ബലം ഉണ്ടാവണം. അല്ലെങ്കിൽ കേരളം ഇനിയും കൊ- കൊലപാതകങ്ങളുടെ ഏർ, ഇതായി മാറും. എന്നും എന്നും പുതിയ കൊലപാതകങ്ങൾ. പക്ഷേ ഭരണകർത്താക്കൾക്ക് കൊലപാതകം നല്ലതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന തെറ്റുകളോ അവർ കട്ടുമുടിക്കുന്നതോ കേസുകളോ കാര്യങ്ങളോ പുറത്തു വരില്ല. കാരണം ദിനം പ്രതി നൂറുകണക്കിന് കേസുകൾ പുതിയത് രജിസ്റ്റർ ചെയ്യുമ്പോൾ ഈ പോലീസുകാരെ അന്വേഷിച്ചാൽ പോലും, ഇന്നൊരു പോലീസുകാരൻ അന്വേഷിച്ചാൽ പോലും അവന്റെ പേരിൽ പത്ത് കേസ് ഏൽപ്പിച്ച് കൊടുത്താൽ ഒരാ പോലീസുകാരന് പോലും, അങ്ങനെ ഓരോ പോലീസുകാർക്കും അങ്ങനെ കൊടുത്താൽ പോലും കേരളത്തിലെ ഇനി പോലീസുകാരുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടി വരും. അത്രയും ക്രിമിനൽ പശ്ചാത്തലമുള്ള കേരളമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ലോകരാജ്യങ്ങളുടെ മുൻപിൽ ഏത് കാരണവശാലും വലിയൊരു അംഗീകാരം കേരളത്തിൽ കൊടുക്കണം. കേരളം അത്രയും വികസിച്ചു. കാരണം കൊലപാതകങ്ങൾ നേരം വെളുക്കുമ്പോൾ കേൾക്കുന്ന ന്യൂസ് പറഞ്ഞാൽ കേൾക്കുന്നത് കൊലപാതകങ്ങൾ, അത് ഓരോ വ്യത്യസ്തമായ മോഡലിലുള്ള കൊലപാതകങ്ങൾ. ഇതിന് ചില പടങ്ങൾ ഇറക്കുന്നതും ഫിലിമുകൾ ഇറക്കുന്ന കാര്യങ്ങളിലൊക്കെ അതിലൊക്കെ ഭയങ്കര ഇതുണ്ട്. സെൻസർ ബോർഡ് ഇതൊന്നും കാണുന്നില്ലേ? മാർക്കോ ഇറങ്ങി, മാർക്കോയിൽ കാണിക്കുന്നത് എന്താണ്? ഒരു ജനിച്ചു വീഴേണ്ട കുട്ടി അവ- ആ സന്തോഷത്തോടെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വരേണ്ട കുട്ടിയാണ്. പക്ഷേ ആ കുട്ടിയെ മ- ആ പടത്തിലെടുക്കുന്നത് അമ്മയുടെ വയറ്റിൽ ചവിട്ടി തെറിപ്പിച്ചെടുക്കുകയാണ്. എന്നിട്ട് ആ കുട്ടിയെ കൊല്ലാൻ കൊണ്ടുപോകുന്നു. എവിടെയാണ് ജ- ജ- കേരളത്തിന്റെ അവസ്ഥ? അല്ലെങ്കിൽ ഒരു പടം ഇറക്കുമ്പോൾ അഞ്ഞൂറ് ആയിരം കോടി കളക്ഷൻ കിട്ടിയിട്ട് എന്താ കാര്യമുള്ളത്? ആ പടം നല്ലതാന്ന് പറഞ്ഞ ആളുകളുടെ ബുദ്ധിയെ ഞാൻ പ്ര- ചിന്തിക്കുകയാണ്. എന്ത് കണ്ടിട്ടാണ് ആ പടം നല്ലതാന്ന് പറഞ്ഞത്? ഞങ്ങളിവിടെ ഇരുന്ന് കണ്ടിട്ട് ഞങ്ങൾക്ക് അത് കണ്ടു തീർക്കാൻ പറ്റിയില്ല. കാരണം അത്രയ്ക്കും ക- കണ്ണടച്ചിരുന്ന് പല സീനുകളും കാണേണ്ടി വന്നു. ഗ്യാസ് കുറ്റിക്ക് പിള്ളേരെ തലയ്ക്കടിച്ച് കൊല്ലുന്നു, തല്ലിക്കൊല്ലുന്നു, ചിറ്റിക്കടിച്ച് കൊല്ലുന്നു, വെട്ടിക്കൊല്ലുന്നു. ഒരു ഫിലിം കാണുമ്പോൾ അത്യാവശ്യം ഒരു നോ നല്ലൊരു സന്ദേശമായിരിക്കും നാ- ജനങ്ങൾക്ക് കിട്ടേണ്ടത്. അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് മനസ്സിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നതും ക്രിമിനലുകളായി വളരാത്ത രീതിയിലുള്ള പടങ്ങളും കാണാനാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അല്ലാതെ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യാം, അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളും കാണിക്കാം, പണം എങ്ങനെ ഉണ്ടാക്കാം, പണം ഉണ്ടാക്കാൻ വേറെ എന്തെല്ലാം വഴികളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ഇതൊക്കെ സെൻസർ ബോർഡ് കാണുമ്പോൾ അവർക്കും വിവേകം ഉണ്ടാവണം. സത്യം പറഞ്ഞ കേരളത്തില് പണത്തിന് വേണ്ടി എന്തും ചെയ്യും, അല്ലെങ്കിൽ പണം കിട്ടിയാൽ മതി എല്ലാം തികഞ്ഞു എന്ന് കരുതി ജീവിക്കുന്ന ഒരുപാട് വിഡ്ഢികളുണ്ട്. അവിടെയാണ് ഇവിടെ പണം ആവശ്യമാണ് ജീവിക്കാൻ, പക്ഷെ അന്തസ്സായിട്ടുണ്ടാകുന്ന പണമായിരിക്കണം. അത് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ജനങ്ങളെ ഒരുപാട് ഉപദ്രവിച്ചിട്ടോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഒരു ഏർ, തെറ്റായ സന്ദേശം കൊടുത്തിട്ടോ അല്ല വേണ്ടത്. മാർക്കോ ഒരു വിധത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത പടമാണ്. ആരൊക്കെ അംഗീകരിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് ആ പടം ഇറങ്ങിയതിന് ശേഷമാണ് എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇങ്ങനെയുള്ള കുറെ കൊലപാതകങ്ങൾ നടന്നത് അതിന്റെ ഒരു വെളിച്ചത്തിലാണ്. അപ്പൊ അതുകൊണ്ട് എന്തായാലും കേരളത്തിനെ അഭിമാനിക്കാം. കേരളം എല്ലാം കൊണ്ടും ഉന്നതിയിലെത്തി ഇന്ന് അത് തെളിയിച്ചിരിക്കുന്നു. കേരളത്തിലെ പോലെ തന്നെ ഇത്രയും നല്ലൊരു ഭരണകർത്താവില്ല, ഇത്രയും നല്ലൊരു കേരളം ഇനി ഉണ്ടാവില്ല. ദൈവത്തിന്റെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞ കേരളത്തിന്റെ പേര് മാറ്റി പിശാചിന്റെ നാട് എന്നാക്കുന്നതായിരിക്കും ഇനി മുന്നോട്ടുള്ള അവസ്ഥകൾ ഇങ്ങനെ തുടർന്നു പോയാൽ നല്ലത്. അത്രയും നശിച്ചു, നശിപ്പിച്ചു.